അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഒരു ഓടിട്ടൊരു സൂപ്പർ വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീടാണ്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട് ഭാഗം കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്, വഴി സൗകര്യമുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്, മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള കമ്പിയും പട്ടയും വെച്ചിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട് തന്നെ കേട്ടോ. നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഫസ്റ്റ് കയറി വരുന്നത് ഒരു പൂമുഖത്തേക്കാണ്. എന്നിട്ട് ഈ ഒരു പൂമുഖം, ഈ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ കാവിട്ടിട്ടുള്ളത്. മറ്റുള്ള റൂമുകളൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. കണ്ടോ, മുകൾ ഭാഗം ഫുള്ള് ട്രസ് വർക്ക് ചെയ്താൽ ഫുള്ള് കമ്പിയും പട്ടിയും നല്ല തിക്നെസ്സുള്ള ചെറിയ പൈപ്പൊന്നും ഇല്ല, നല്ല തിക്നെസ്സുള്ള പൈപ്പ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വലിയൊരു ഹാളുണ്ട്, ഡൈനിങ് ഹാള്. ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ടു ബൈ ടു സൈസുള്ള രണ്ടേ രണ്ട് സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീട്ടിലെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിലൊരു ബെഡ്റൂമാണിത്. ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ടാ ഡ്രസ്സിങ് റൂം പോലെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം. പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. പ്ലംബിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞതാട്ടോ. മുകൾ ഭാഗം ഷവറൊക്കെ ഉണ്ട്. ടാങ്കൊക്കെ ഹൈറ്റിൽ തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. റൂമൊരു ആവറേജ് സൈസ് ഉണ്ട്. ഇവിടെ ദാ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം മാത്രമേ ബാത്റൂം ഇല്ലാത്തുള്ളൂ. മറ്റുള്ള രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് കിച്ചൺ ഡോറ്. നല്ല ഉണ്ടോ, നല്ല ഗ്ലാസ് ഡിസൈൻ, ഗ്ലാസ്സിൽ എച്ചിങ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ അടിഭാഗം ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സെറാമിക് ടൈലൊക്കെ ചുമരിൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. വീട് ഓടിട്ട വീടാന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നല്ല ഡ്രസ് വർക്ക് ചെയ്തിട്ടുള്ള പുതിയ മോഡൽ ടൈലൊക്കെ തന്നെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഒരുപാട് കിച്ചൺ ക്യാബിനറ്റ്സ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ മറ്റൊരു ബെഡ്റൂം, ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ സൗകര്യങ്ങളുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. പുറത്തിനി വേറൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇതാ ഡിജിറ്റൽ ടൈലൊക്കെ കൊടുത്തിട്ട് യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി കിച്ചൻ്റെ അടിഭാഗത്ത് മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്.
അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാണ്. നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. പുറത്തത് വേറെ ടോയ്ലറ്റ്, കുളിമുറയൊക്കെ വേറെയുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഫ്രണ്ട് ഭാഗത്തൊരു തെങ്ങുണ്ട് ഇതിൻ്റെ.
ഏഴ് സെന്റ് സ്ഥലത്ത് ഓടിട്ട വീടാണെങ്കിൽ കൂടി നല്ല അതിമനോഹരമായിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. വഴി സൗകര്യമുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് ഇതിലുള്ളത്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ പൂമുഖം ഒഴികെയുള്ള മറ്റുള്ള ഭാഗങ്ങളൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. വെട്രിഫൈഡ് ടൈലൊട്ടിച്ചിട്ട് കിച്ചണൊക്കെ നല്ല ടൈലൊട്ടിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു തെങ്ങ് വരുന്നുണ്ട്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റാണ് വാക്കിംഗ് ഡിസ്റ്റൻസ്. പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലെത്തും. ഇതിൻ്റെ അടുത്തുള്ള ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഒരു ഹൈസ്കൂളാണ്. കാപ്പിൽ ഹൈസ്കൂളാണ് ഇതിൻ്റെ അടുത്തായിട്ട് വരുന്നത്. അപ്പോൾ മുസ്ലിം പള്ളിയുണ്ട്, അമ്പലം, അങ്ങനെയുള്ള എല്ലാ സൗകര്യമുള്ള കുഴപ്പമില്ലാത്ത നല്ലൊരു ഏരിയ, നല്ല നിരപ്പായിട്ടുള്ള ഏഴ് സെന്റ് സ്ഥലം, സൂപ്പർ പ്ലേസ്. മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നിലമ്പൂർ റോട്ടിലെ നടുവത്ത് കഴിഞ്ഞിട്ട് കാപ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി, കാപ്പിൽ. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. പതിനഞ്ച് ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ വീടിനെ നമ്മൾക്ക് ഓടിട്ട വീടാണുമ്പോൾ ഓടിട്ട വീടിന് ഇത്രയും വിലയോന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതിന്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് കമ്പിയും പട്ടയും, രണ്ട് ബെഡ്റൂം ഫുള്ള് നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള നല്ല പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള നല്ല ബാത്റൂമോട് കൂടി സെറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു വീട്. അപ്പോൾ അത്യാവശ്യം സൗകര്യമുണ്ട്. ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.